കോൺഗ്രസിന് രണ്ടച്ഛനാണെന്ന് തെളിയിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ കേരളത്തിലും കേന്ദ്രത്തിലുമായി നടക്കുന്നത്. കേരളത്തിൽ ഒരു നയവും കേന്ദ്രത്തിൽ മറ്റൊരു നയവും കാണിക്കുന്നു. ഇതിനെ വാനോളം പുകഴ്ത്താനും ശ്രമിക്കുന്നു. കേന്ദ്രം എന്തെങ്കിലും നക്കാപ്പിച്ച കൊടുത്താൽ അത് മേടിച്ച് മാളത്തിൽ കയറുന്ന പാരമ്പര്യവും കോൺഗ്രസിനുണ്ട്. കേരളം ഇന്നോളം ആർജിച്ച മതനിരപേക്ഷത തകർത്ത് കാവ്യവൽക്കരണത്തിന് പരസ്യമായി പിന്തുണ നൽകിയ KPCC president K സുധാകരനൊപ്പമാണോ ഇവിടെയുള്ള ജനാധിപത്യ വിശ്വാസികളായ മറ്റു കോൺഗ്രസുകാരും മുസ്ലിം ലീഗുമെന്നും വ്യക്തമാക്കണമെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan. ഇടതുപക്ഷത്തിനൊപ്പം വലതുപക്ഷമുള്ള മതനിരപേക്ഷ നിലപാടുള്ളവരും ശ്രമകരമായ പ്രവർത്തനം നടത്തിയെടുത്തതാണ് ഇന്നത്തെ കേരളത്തെ. ആ കേരളത്തെ വർഗീയവൽക്കരിക്കുന്നതിന് RSSന്റെ ചട്ടുകമായ ഗവർണർക്ക് പരസ്യമായി പിന്തുണ നൽകിയിരിക്കുകയാണ് K Sudhakaran. വേണ്ടി വന്നാൽ താൻ RSS ആകും എന്ന് നേരത്തെ പരസ്യപ്പെടുത്തിയ K Sudhakaran ഇന്ന് ഒരു പടി കൂടി കടന്ന് സർവകലാശാലകളിലെ കാവ്യവൽക്കരണത്തെ പിന്തുണച്ചിരിക്കുന്നു. കോൺഗ്രസ് നേതാക്കളെ സെനറ്റിൽ ഉൾപ്പെടുത്തിയതിന്റെ സ്നേഹമായിരിക്കും സുധാകരൻ കാണിക്കുന്നതും. കേരളത്തിലെ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്ന ഗവർണർക്ക് പിന്തുണ നൽകിയതിലൂടെ എന്താണ് K Sudhakaran വ്യക്തമാക്കുന്നത്? ആ നിലപാടാണോ മറ്റു കോൺഗ്രസുകാർക്കുമുള്ളത്? കോൺഗ്രസിനൊപ്പമുള്ള ലീഗിന് ഇതിൽ അഭിപ്രായമൊന്നുമില്ലേ? RSSന്റെ കൊള്ളാവുന്ന ആളുകളെ നിയമിക്കാമെന്ന നിലപാടാണോ അവർക്കുമുള്ളത്? ഉത്തരേന്ത്യയിൽ കോൺഗ്രസ് സ്വീകരിക്കുന്ന മൃദു ഹിന്ദുത്വ നിലപാട് തന്നെയാണ് കോൺഗ്രസ് കേരളത്തിലും പിന്തുടരാൻ ശ്രമിക്കുന്നത്. അത്തരത്തിൽ കേരളത്തെ വർഗീയ ശക്തികൾക്ക് വേരോടാനുള്ള വിളനിലമാക്കി മാറ്റുന്നതിനെതിരെ ജനാധിപത്യ വിശ്വാസികളായ കോൺഗ്രസുകാർ മുന്നോട്ട് വരണമെന്നും MV Govindan വ്യക്തമാക്കി. അടുത്തത് കേന്ദ്രത്തിലെ വിഷയമാണ്. പ്രധാനമന്ത്രിയെ തീരുമാനിക്കുന്നതിന് മുൻപേ കോൺഗ്രസ് ആദ്യം BJPയെ തോൽപ്പിക്കാൻ എന്താണ് മാർഗം എന്നാണ് നോക്കേണ്ടത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയെ പ്രധാനമന്ത്രിയാക്കാനുള്ള നീക്കത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു ഗോവിന്ദൻ. ഹിന്ദി ബെൽറ്റിൽ എവിടെയാണ് കോൺഗ്രസ് ഉള്ളത്? കനുഗോലു സിദ്ധാന്തം കൊണ്ടുപോയാലൊന്നും അവിടെ വിജയിക്കാൻ പറ്റില്ല. നല്ല വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. ഗുജറാത്തിലും രാജസ്ഥാനിലും മധ്യപ്രദേശിലും UPയിലും ഒന്നും കോൺഗ്രസ് ഇല്ല. ബീഹാറിലും ആസാമിലും ബംഗാളിലും തമിഴ്നാട്ടിലും അതുതന്നെയാണ് അവസ്ഥ. അതേസമയം ഇവിടങ്ങളിലെല്ലാം BJPക്ക് 37% മാത്രമാണ് വോട്ട് വിഹിതം. അതിനർത്ഥം 63% BJPക്ക് എതിരാണ് എന്നുള്ളതാണ്. ആ വോട്ടുകൾ ഏകോപിപ്പിക്കുവാനാണ് നോക്കേണ്ടത്, അല്ലാതെ പ്രധാനമന്ത്രിയെ തീരുമാനിക്കുകയല്ല. ആര് പ്രധാനമന്ത്രിയാകുന്നതിലും തങ്ങൾക്ക് എതിർപ്പില്ലെന്നും MV Govindan വ്യക്തമാക്കി. ഒരു സംസ്ഥാനത്തെ ഏകോപിപ്പിക്കുവാൻ കഴിവില്ലാത്തവരാണ് കേന്ദ്രത്തിൽ എത്തിപ്പിടിക്കാൻ നോക്കുന്നത്. തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്നതിന് തുല്യമാണ് ഇത്. കേന്ദ്രം അറിഞ്ഞു വിചാരിച്ചാൽ UDFന്റെ പകുതി ആളുകളും കേന്ദ്രത്തിന്റെ കയ്യിലിരിക്കും. പണത്തോടുള്ള ആക്രാന്തം കാരണം കോൺഗ്രസ് അതിന് വഴങ്ങുകയും ചെയ്യും. അതൊക്കെയാണല്ലോ കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതും.